തണുപ്പുകാലം ആസ്വദിക്കുവാൻ മൂന്നാറിലേക്കെത്തുന്ന സഞ്ചാരികളുടെ എണ്ണം വർധിച്ചതോടെ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ഗതാഗത കുരുക്കും രൂക്ഷമായി. വിനോദസഞ്ചാരികളുടെ വാഹനങ്ങൾ ഏറെ സമയം വഴിയിൽ കുരുങ്ങിക്കിടക്കുന്ന സ്ഥിതിയാണ്. തിരക്കേറുമ്പോഴെല്ലാം തന്നെ സമാന സ്ഥിതി ആവർത്തിക്കുന്നതിൽ പ്രതിഷേധവും ശക്തമായി. അതേസമയം, കുരുക്ക് കുറയ്ക്കാൻ നടപടി സ്വീകരിച്ചിട്ടുള്ളതായി മൂന്നാർ പോലീസ് അറിയിച്ചു.
ക്രിസ്തുമസ് പുതുവത്സരാഘോഷങ്ങൾക്കായി മൂന്നാറിലേക്ക് സഞ്ചാരികൾ ഒഴുകുകയാണ്. മൂന്നാറിലെ അതിശൈത്യവും തിരക്കു വർദ്ധിക്കാൻ ഇടയാക്കിയിട്ടുണ്ട്. എന്നാൽ സഞ്ചാരികളുടെ വരവ് വർദ്ധിച്ചതോടെ പതിവുപോലെ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ഏറെ സമയം സഞ്ചാരികൾ വാഹനങ്ങളിൽ റോഡിൽ കുരുങ്ങുന്ന സ്ഥിതിയുണ്ട്. ഇക്കാരണം കൊണ്ടുതന്നെ ഉദ്ദേശിക്കുന്ന സമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ സഞ്ചാരികൾക്ക് കഴിയാതെ വരുന്നു. സഞ്ചാരികൾക്കൊപ്പം തദ്ദേശീയരും പ്രതിസന്ധി നേരിടുന്നുണ്ട്. വിനോദസഞ്ചാരികൾ ശുചിമുറികളിൽ പോകാനാവാതെ, ഭക്ഷണവും വെള്ളവുമില്ലാതെ ഏറെ സമയം വാഹനങ്ങളിലിരിക്കേണ്ടുന്ന സാഹചര്യം പ്രതിസന്ധിയാകുന്നുണ്ട്. അതേസമയം, കുരുക്ക് കുറയ്ക്കാൻ നടപടി സ്വീകരിച്ചിട്ടുള്ളതായി പോലീസ് അറിയിച്ചു.
ഈ ടൂറിസം ഇതിന്റെ പദ്ധതിയുമായിട്ട് ബന്ധപ്പെട്ട്, ടൂറിസത്തിന്റെ കൂടുതൽ ആൾ ടൂറിസ്റ്റുകൾ വരുന്നതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മുടെ പഴയ മൂന്നാർ മുതൽ മാട്ടുപ്പെട്ടി ഡാം വരെയുള്ള ഭാഗവും പിന്നെ മറയൂർ റോഡിലേക്ക് പോകുന്ന ഒരു രണ്ട് കിലോമീറ്റർ ചുറ്റളവിൽ, ഈ ടൗണിന്റെ ഒരു മൂന്ന് കിലോമീറ്റർ ചുറ്റളവിൽ പോലീസ് ഡിപ്ലോയ്മെൻറ്റ് ചെയ്തിട്ടുണ്ട്. അഡീഷണൽ ഫോഴ്സ് നമ്മൾ മൊബിലൈസ് ചെയ്ത്, മറ്റ് സബ് ഡിവിഷനിൽ നിന്നൊക്കെ മൊബിലൈസ് ചെയ്ത് പോലീസ് ഫോഴ്സ് ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്. അത് എല്ലാവർക്കും hand set, one to one set എന്ന് പറയും, ഹാൻഡ് സെറ്റും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു റോഡ് അല്പം കൂടുതൽ ബ്ലോക്ക് ആണെങ്കിൽ ആ ഭാഗം മറ്റേ റോഡൊന്ന് ക്ലോസ് ചെയ്തിട്ട് ഇത് കൂടുതൽ കടത്തിവിടാനുള്ള സംവിധാനത്തിലേക്ക് വേണ്ടി എല്ലാവർക്കും വയർലെസ് സെറ്റ് സംവിധാനം കൂടി കൊടുത്തിട്ടുണ്ട്.
അതേസമയം, തിരക്കേറുമ്പോഴെല്ലാം മൂന്നാറിൽ സമാന സ്ഥിതി ആവർത്തിക്കുന്നതിൽ പ്രതിഷേധം ശക്തമാണ്. മൂന്നാർ town, Anachal town, Munnar Mattupetty road, Munnar Marayur road എല്ലായിടത്തും സ്ഥിതി സമാനം തന്നെ. റോഡുകളുടെ വീതി കുറവാണ് ഗതാഗതക്കുരുക്കിനുള്ള പ്രധാന കാരണം. ചിലയിടങ്ങളിലെ വഴിയോര കച്ചവടവും തോന്നുംപടിയുള്ള പാർക്കിങ്ങും പ്രതിസന്ധിയാണ്. മൂന്നാർ മേഖലയിൽ ഏറ്റവും വേഗത്തിൽ റോഡ് വികസനം സാധ്യമാക്കിയില്ലെങ്കിൽ മൂന്നാറിന്റെ ടൂറിസം താളം തെറ്റും. Cityvision Munnar.